അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഐഷുട്ടിക്കും ഇവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ ഐഷയുടെ പഴയ വീഡിയോ ആണ്. പുതിയ വീഡിയോ രണ്ട് ആഴ്ചത്തോളമായിട്ട് എടുത്തിട്ടില്ല. അവൾ വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കാണാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അവൾ പെട്ടെന്ന് തന്നെ ഓക്കെ ആയിട്ട് വരട്ടെ, അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ ഇൻഷാല്ലാ. ഐഷുവിനെ കാണിക്കാതെ വീഡിയോ ഇടരുത് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഐഷുവിനെ അതിൽ കാണിക്കുന്നത്. പിന്നെ നമ്മൾ രാവിലെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞതായിരുന്നു, പക്ഷേ എഡിറ്റ് ചെയ്യാൻ സമയത്ത് സൗണ്ട് ഇല്ല. അപ്പോഴാണ് സൗണ്ട് ഇല്ല എന്നുള്ള വിവരം അറിയുന്നത്. അപ്പോൾ വീണ്ടും പിന്നെ ഐഷുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ രാത്രിയാണ് അവൾ ഉറങ്ങുന്നത്. അപ്പം ഞാൻ വീണ്ടും വോയിസ് ഓവർ കൊടുക്കുകയാണ്, അല്ലാതെ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല. ഇൻഷാല്ലാ നമുക്ക് നല്ല വീഡിയോസൊക്കെ ആയിട്ട് പിന്നെ വരാമല്ലോ. ഇന്നെന്തായാലും ഇന്ന് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ ഇന്ന് തന്നെ പറഞ്ഞ് തീർക്കണം, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, സീറോയിൽ നിന്ന് ഞാൻ എങ്ങനെ ഹീറോ ആയി. ഇത് ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നാണ് എനിക്ക് ഈ വേർഡ് കിട്ടിയത് കേട്ടോ, സീറോ എന്ന് ഹീറോ ആവുക എന്നുള്ളത്. എനിക്ക് നല്ല ഇഷ്ടമായി ആ വേർഡ്, അതുകൊണ്ടാണ് ഞാനിത് കമ്പനിയിൽ അങ്ങനെ കൊടുക്കാനുള്ള കാരണം. അപ്പോൾ ഈ സീറോയിൽ നിന്ന് ഹീറോ ആയി, ഹീറോ ആയി എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ എന്തോ ഒരു സംഭവമായി എന്നല്ല, പക്ഷേ എൻ്റെ മനസ്സ് ഹീറോ ആണിപ്പോൾ. ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും നമ്മളെ ഫാമിലിയിൽ ജോയിൻ ചെയ്തവരാണെന്നുണ്ടെങ്കിലും ഈ നമ്മളെ ഹിസ്റ്ററി ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിലും ഞാൻ ചെറിയൊരു ഇൻട്രഡക്ഷൻ പറഞ്ഞിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരാം. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഐഷുട്ടി ജനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് എട്ടിനാണ്. അന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, മനസ്സറിഞ്ഞ് സന്തോഷിച്ചു എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സന്തോഷത്തിലായിരുന്നു. പക്ഷേ ചെറിയ ചെറിയ ദുഃഖങ്ങൾ അന്നുണ്ടെങ്കിലും കൂടെ എനിക്ക് ഒരു കുഞ്ഞിനെ കിട്ടി എന്നുള്ള, ഞാനും പ്രസവിച്ചു, എനിക്കൊരു കുഞ്ഞിനെ കിട്ടി എന്നുള്ള അതിയായ സന്തോഷത്തിലായിരുന്നു. കാരണം മാരീഡ് ആയത് കുറച്ച് ലേറ്റായിട്ടാണ്, കുട്ടി ഉണ്ടായതും കുറച്ച് ലേറ്റായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ലോകം കീഴടക്കിയപ്പോഴുള്ള സന്തോഷത്തിലായിരുന്നു. ആ സന്തോഷത്തിൽ നിന്ന് പകുതി അങ്ങോട്ട് പടച്ചോനെടുത്തു, ബാക്കി പകുതി എനിക്ക് തന്നുള്ളൂ. ആ പകുതി എന്താണെന്ന് വെച്ചാൽ ഐഷുട്ടിക്ക് രോഗമായിട്ടാണ് എനിക്ക് തന്നത്. അതൊരു ദുഃഖമായിട്ട് എനിക്കവിടെ തന്നു. പകുതി സന്തോഷം പടച്ചോനോട് തിരിച്ചെടുത്തു. അൽഹംദുലില്ലാ, ഇപ്പോഴും ഞാൻ എൻ്റെ കുട്ടിയിൽ സന്തോഷവതിയാണ് കേട്ടോ, അതല്ല ഞാൻ പറയുന്നത്. അപ്പം എനിക്ക് ആ പ്രസവത്തിന് ശേഷം സാധാരണ സ്ത്രീകൾക്കുണ്ടാകുന്ന പോലെ തന്നെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അത് സാധാരണഗതിയിൽ നിന്നും കുറച്ചും കൂടെ സീരിയസ് ലെവലിലായിരുന്നു. കരയി, എപ്പോഴും കരയുക, സന്തോഷമില്ലാതിരിക്കുക, ആരോടൊക്കെ ദേഷ്യം, വെറുപ്പ്, ഒരുമാതിരി ഒരു മനസ്സിനൊരു സന്തോഷം എന്ന് പറയുന്നതേ ഉണ്ടായിട്ടില്ല, ഉറക്കമില്ല, അങ്ങനത്തെ ഒരു സീരിയസ് ലെവലിലായിരുന്നു. അതങ്ങനെ ഉണ്ടായിരിക്കുന്ന സമയത്താണ് നമ്മൾ ഐഷുട്ടിക്കും നമ്മളെ ഫാമിലിക്കും ഒക്കെ കൊറോണ ഉണ്ടായി. Aishutty I C Thrissur medical കോളേജിൽ I C യുവിലായിരുന്നു. നമുക്കറിയാലോ, ഈ കൊറോണ ഉണ്ടായവർക്കൊക്കെ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഡിപ്രഷനും ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനും കൊറോണയുടെ ഡിപ്രഷനും എല്ലാം കൂടെ ആയപ്പോൾ ഒന്നും കൂടെ നമുക്ക് മനസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലെവലിലായിരുന്നു. എല്ലാവരോടും ദേഷ്യം വരിക, ആർക്കും അത് മനസ്സിലാവില്ല. എനിക്കെന്തൊക്കെയോ അവരോടൊക്കെ ദേഷ്യമുണ്ട് എന്നുള്ള ലെവലിലായിരുന്നു. പിന്നെ എനിക്കൊരാളോട് പറഞ്ഞ് മനസ്സിലാകുമ്പോൾ അവർക്ക് മനസ്സിലാക്കി, ഞാനൊരു കാര്യം പറയുമ്പോൾ അത് അവർക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് എന്നെ ഇവർ മനസ്സിലാക്കണില്ല, ഞാൻ പറയുന്നതുകൊണ്ട് ഇവർ പറയുന്നത് എന്താ അവർ മനസ്സിലാക്കാത്ത, ഇങ്ങനെ ഒരുപാട് അങ്ങനെ എന്താണ് വരിഞ്ഞു മുറുകുന്ന ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞിട്ടില്ല, ഇതൊക്കെ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ ഐഷുട്ടിക്ക് ഈ ഒരു രോഗം ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. അതും ഒരുപാട് ഷോക്കായി. പക്ഷെ അൽഹംദുലില്ലാ ഇതൊന്നൊക്കെ ഇതൊക്കെ ആയിട്ടും എനിക്ക് എൻ്റെ മനസ്സിനെ ഇപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അതിന് ഞാൻ എന്തൊക്കെ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ കൊറോണ ലോകത്തെ മൊത്തം പിടിച്ചുലച്ചല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിലെ അവസ്ഥയും അതിലും പരിതാപകരമായിരുന്നു. സാമ്പത്തികമായിട്ട് വളരെ മോശത്തിൽ മോശാവസ്ഥയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ നമ്മൾ ഐഷുട്ടിൻ്റെ അസുഖങ്ങളൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. അതൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു ദിവസം ഒരു ഐഷുട്ടിക്ക് എട്ടാം മാസമൊക്കെ ആയപ്പോൾ ഐഷുട്ടിയുടെ ഉപ്പ നമ്മളടുത്ത് പോകുന്നത്. അപ്പോൾ എനിക്ക് ആങ്ങളാരില്ല, ഉപ്പയില്ല, ഭർത്താവില്ല, ഇത് മൂന്നും ഇല്ലാത്ത അവസ്ഥയ്ക്കും ഈ ഡിപ്രഷൻ്റെ അവസ്ഥയും ഐഷുട്ടിക്ക് ഇങ്ങനെയുള്ള അസുഖം, അടിക്കടി പനി വരിക, ബ്ലീഡിങ് ഉണ്ടാവുക, അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾ. ഇതിനിടയിൽ ഞാനിങ്ങനെ എന്താ പറയുക, അന്തം വിട്ട് നോക്കി നിൽക്കാന്നറിയില്ല എന്നാ പോലെ ആയിരുന്നു, ഒരുമാതിരി ഒരു അവസ്ഥയായിരുന്നു. ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും ഇതിലും പിടിച്ചു നിന്നല്ലോ. ആ എന്തായാലും അതങ്ങനെയൊക്കെ ആയി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അവിടെയാണ് നമ്മളെ എന്താ പറയുക, ഒരു രൂപ പോലും, ഒരു രൂപ പറഞ്ഞാൽ ആ ഒന്നുമില്ല, ഒരു പൈസ പോലും നമുക്ക് വരുമാനമില്ലാത്ത ആളുകൾ നമ്മൾ എങ്ങനെ ജീവിക്കും? അതായി അടുത്തത്. ആര് തന്നാലും എത്ര തന്നാലും തരുന്നവർക്കൊരു മടുപ്പുണ്ടാവും, കിട്ടുന്ന നമുക്കതൊറ്റ തികയൂല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത് കേട്ടോ. തരുന്ന ആളുകൾ തന്നു മലങ്ങും, പക്ഷെ നമുക്കത് കിട്ടിയത് ഈ പറയുന്ന ഒന്നിനും തികഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും നല്ല കുറച്ച് മനുഷ്യന്മാരെ, കുടുംബക്കാരായാലും നാട്ടുകാരായാലും മഹല്ലായാലും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അങ്ങനെ കഴിഞ്ഞ് പോയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പകുതി ആയപ്പോഴേക്ക് ചാരിറ്റി ചെയ്യാനുള്ളൊരു തീരുമാനത്തിലൊക്കെ എത്തി. പക്ഷേ ഞാനത് വേണ്ടെന്ന് വെച്ചു. പിന്നീട് ഒരുപാട് ജോലികൾക്ക് ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതൊന്നും നമുക്ക് ആ വാതിലൊന്നും തുറന്നില്ല എന്ന് മാത്രമല്ല, തുറക്കായല്ല തുറക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്കതിന് പോകാൻ കഴിഞ്ഞില്ല. കാരണം നമ്മൾ ഐഷുട്ടിയുടെ ഈ അസുഖങ്ങളും മറ്റും കാരണമായിട്ട് തന്നെ പോകാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഞാൻ ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നോക്കി പഠിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തുടങ്ങുകയും ചെയ്തു. എൻ്റെ ഫാമിലിയുടെയും ഫ്രണ്ട്സിൻ്റെ ഒക്കെ ശ്രമഫലമായിട്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സായി. വ്യൂസൊന്നും വല്ലാതെ ഇല്ല കേട്ടോ, ഒരു നൂറ് ഇരുന്നൂറ് ആ ഒരു ലെവലിലൊക്കെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് സബ്സ്ക്രൈബേഴ്സ് കൂടി ഏതോ ഒരു വീഡിയോ ഒന്ന് കയറിപ്പോയി. അങ്ങനെ വ്യൂസ് ഇങ്ങനെ ചെറുതായിട്ട് കൂടാൻ തുടങ്ങി. അഞ്ച് മാസത്തിന് ശേഷം മോണിറ്റൈസേഷൻ ഓണായി. അതിനുശേഷം നമുക്ക് വരുമാനം കിട്ടിത്തുടങ്ങി. എല്ലാ മാസം ഇല്ലെങ്കിലും ഒന്നിടവിട്ട മാസങ്ങളിൽ, അതായത് ഒരു അഞ്ചാറ് മാസം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വലിയ എമൗണ്ട് അല്ലെങ്കിലും അൽഹംദുലില്ലാ നമുക്ക് പത്ത് രൂപയാണെന്നുണ്ടെങ്കിലും ആയിരം രൂപയുടെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ റഹ്മത്ത് അള്ളാഹ് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. എന്നുള്ള വരുമാനം കൊണ്ട് നമുക്ക് ഒരിക്കലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഐഷുവിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയാലും ഫുഡായാലും ഒന്നും നിങ്ങളെ പോലെയുള്ള കുറേ കരുണയുള്ള നല്ല മനസ്സുകളുടെ സഹായത്തോടു കൂടെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എനിക്ക് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞത് ഞാൻ യൂട്യൂബിൽ വന്നതുകൊണ്ടും ഞാൻ റെഗുലറായിട്ട് വീഡിയോസ്, റെഗുലറായിട്ട് എന്ന് പറഞ്ഞാൽ ഷോർട്സ് ഏതെങ്കിലുമൊക്കെ സമയത്താണ് ദിവസം ഇടാത്തതുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു വർഷത്തിനുള്ളിൽ ഒരു പത്ത് ദിവസമൊക്കെയുള്ളൂ ഞാൻ ഷോർട്സ് ഇടാതിരുന്നിട്ടുള്ളൂ. അല്ലാതെ റെഗുലറായിട്ട് ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ ലോങ് വീഡിയോ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ആഴ്ചയിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ അങ്ങനെയൊക്കെ ഇടുന്നുള്ളൂ. ആദ്യം ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇട്ടിരുന്നു ലോങ് വീഡിയോ. അങ്ങനെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പിന്നെ നിങ്ങളെ സപ്പോർട്ടും, നിങ്ങളെ സപ്പോർട്ട് എനിക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഇപ്പം എനിക്ക് പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. നമ്മളൊന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാ അൺബോക്സിങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ നമ്മളെ കയ്യിലെത്തിയിട്ടില്ല. ഞാനൊരു ഫ്രണ്ടിനോട് വാങ്ങിക്കാൻ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് പോകാൻ സമയം കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ കയ്യിൽ കിട്ടിയിട്ടില്ല, നാളെയൊക്കെ കിട്ടുമായിരിക്കും. ആ പ്ലേ ബട്ടൺ കിട്ടാൻ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആവണം. ഇപ്പം നമുക്ക് നൂറ്റി മുപ്പത്താറ് കെ സംതിങ് ഉണ്ട് സബ്സ്ക്രൈബേഴ്സ്. ഇത് നമ്മൾ ഐഷുവിനെ സ്നേഹിച്ചുകൊണ്ടും ഐഷുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടും മാത്രമാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഇപ്പം എത്രയോ മില്യൺ ആളുകൾ നമ്മൾ വീഡിയോസ് കണ്ടിട്ടുണ്ട്, പക്ഷേ അവരാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. പിന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഉണ്ടാവും, സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്തവരുണ്ടാവും. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഈ സബ്സ്ക്രൈബ് ചെയ്തവർ അത്രയും സ്നേഹിക്കൊണ്ടാണ് ഐഷുട്ടിക്ക് എന്തെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ ഐഷുട്ടിക്ക് വേണ്ടിയിട്ട് എന്നെ കൊണ്ട് ഇത്രയെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് വീഡിയോസ് കാണുന്നതും സബ്സ്ക്രൈബ് ചെയ്യുന്നതും. അപ്പോൾ അതാ ആ ഒരു കാര്യമാണ്. അത്രയും ആളുകൾ നമ്മൾ ഐഷുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഐഷുട്ടിനെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു തെളിവായിട്ടാണ് നമ്മളെ ഈ പ്ലേ ബട്ടൺ. അതായിട്ടാണ് ഞാനത് ഈ പ്ലേ ബട്ടനെ കാണുന്നത്. അപ്പോൾ അത് നമ്മളൊരു അച്ചീവ്മെൻ്റ് അല്ലേ? കാരണം ഇത്രയും ആളുകൾ നമ്മൾ ഐഷുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമാണോ? അല്ല. അപ്പോൾ അത് നമ്മളെ അച്ചീവ്മെൻ്റാണ്, ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ് അത്. അതിനോട് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയായില്ല. Thank you so much. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സീറോയിൽ നിന്ന് ഞാൻ ഹീറോയിലേക്ക് എത്തി എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും മാനസികമായിട്ടും ഞാൻ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കാരണം എൻ്റെ മനസ്സ് എൻ്റെ നിയന്ത്രണത്തിലല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിനെ നിയന്ത്രിക്കാനുള്ളൊരു കഴിവുണ്ട്. അത് ഞാനായിട്ടുണ്ടാക്കിയെടുത്തതാണ്, കൂടെ നിങ്ങളുടെ സ്നേഹവും. ഇത്രയും പ്രതിസന്ധിയിൽ എനിക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും മാറാം. ഇപ്പം നിങ്ങൾ ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്, അതിൽ മാറ്റമൊന്നും വരണ്ട എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കല്ല, എനിക്ക് മാറണം, എനിക്ക് സമാധാനം വേണം, സന്തോഷം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാവും. നമുക്ക് എന്ത് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിലും അത് നേടിയെടുക്കാൻ പറ്റും. അത് ഏത് തരത്തിലാണെന്നുള്ളത് പടച്ചോൻ തീരുമാനിക്കും. ഏ അപ്പോൾ നമ്മളതിനു വേണ്ടി പ്രയത്നിക്കണം. പ്രയത്നിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. അതിന് ഒരു ഉദാഹരണം ഞാനാണ്. കാരണം നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റാതെ ഇരുന്നിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. വീഡിയോസ് എനിക്ക് എഡിറ്റ് ചെയ്ത് ഫുള്ളാക്കാം, എഡിറ്റ് ചെയ്യാന്നല്ല, വീഡിയോസ് എടുക്കാൻ തന്നെ പറ്റിയിട്ടുണ്ടാവില്ല. അന്ന് വീഡിയോ ഇടും ചെയ്യണം. ഞാൻ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയത് ഇട്ടിരിക്കും. ചിലപ്പോൾ അത് പെർഫെക്റ്റ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ ഇട്ടിരിക്കും. നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ അതിന് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് നമ്മളെ ലക്ഷ്യ സ്ഥാനത്തേക്ക് എത്തണം എന്നുള്ളതാണ്. അതിന് വേണ്ട സ്റ്റെപ്പുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പിന്നീട് ആലോചിച്ച് കണ്ടെത്തണം. ചിലപ്പം പോകെ പോകെ ഇങ്ങനെ ഓരോ മാസം അല്ലെങ്കിൽ ദിവസം കൂടുന്തോറും നമ്മളെ സ്റ്റെപ്പുകളിൽ മാറ്റം വരികയൊക്കെ ചെയ്യും. ചിലപ്പം നമ്മൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നേരത്തെ നടന്നിരിക്കാം. ചില സമയത്ത് നമ്മൾ അതൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ്. വിചാരിച്ച കാര്യം കുറച്ച് ലേറ്റായിട്ടേ കിട്ടുള്ളൂ. അപ്പം നമ്മളെ ആ സ്റ്റെപ്പ് വിചാരിച്ച സ്റ്റെപ്പുകളിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. പക്ഷേ നമ്മളത് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ദിവസം എത്തുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ മുൻകൂട്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ എഴുതി വെക്കുക. അല്ലെങ്കിൽ എഴുതി വെക്കാൻ ഏറ്റവും നല്ലത്. ഞാനൊക്കെ എഴുതി വെക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എനിക്ക് വല്ലാതെ ഉപകാരപ്പെട്ടു ഈ എഴുതി വെക്കൽ. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, മറവിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇന്ന് ചിന്തിച്ചതല്ല നാളെ ചിന്തിക്കുക. അപ്പം ഇന്നലെ എന്താ ചിന്തിച്ചെന്നുള്ളത് നമുക്കറിയില്ല. നമ്മളതുകൊണ്ട് എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉപകാരമുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഒരു ബുക്കും പേനയും അത് നമ്മളെ കയ്യിൽ കരുതുക. നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ മനസ്സമാധാനമാണോ വേണ്ടത്, അതിനും വേണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതി വെക്കുക. ഞാൻ പറഞ്ഞു തരാം എന്താണെന്നുള്ളത്. നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും. ചില ആളുകൾക്ക് ടൈലറിങ് പഠിക്കാൻ ഇഷ്ടമായിരിക്കും, ചില ആളുകൾക്ക് ഡ്രൈവിങ് പഠിക്കാൻ ഇഷ്ടമായിരിക്കും, ചില ആളുകൾക്ക് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് വേറെ കോഴ്സുകളൊന്നും ചെയ്യാൻ പുറത്ത് പോയിട്ട് ചെയ്യാൻ കഴിയില്ല, കുഞ്ഞുണ്ടാവും, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലാരെങ്കിലും വയ്യാത്ത ആളുകളുണ്ടാവും, അവരാരും സമ്മതിക്കൂല, അങ്ങനെയൊക്കെ ഉണ്ടാവും. ചില ആളുകൾക്ക് പത്താം ക്ലാസ് എഴുതിയിട്ടുണ്ടാവില്ല, അത് എഴുതണമെന്നുണ്ടാവും, പ്ലസ് ടു എഴുതണമെന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ ഈ വർഷം നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുക, അതിനു വേണ്ടി പരിശ്രമിക്കുക. അതിന് എന്ത് സപ്പോർട്ടിനും ഞാനുണ്ടാവും. പഠിക്കേണ്ട കാര്യത്തിന് ഇൻഷാ അള്ളാ നമ്മളതിനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. ആ ഒരു ലക്ഷ്യം നമ്മൾ എന്താണോ ലക്ഷ്യമുള്ളത് അത് എഴുതി വെക്കുക. അതിന് എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളത് നമ്മൾ ഒരുപാട് പെട്ടെന്നൊന്നും കിട്ടൂല, ഒരുപാട് ആലോചിച്ചുണ്ടാക്കണം എങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ളത്. അത് എഴുതി വെക്കുക. പിന്നെ നമ്മൾ ബേസിക്കായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ.
ആദ്യത്തെ കാര്യം ഇന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയൊരു കാര്യമാണത്. നമ്മൾ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുക. നമ്മളെ ഒരുപാട് ആളുകൾ പറ്റിച്ചിട്ടുണ്ടാവും, വേദനിപ്പിച്ചിട്ടുണ്ടാവും, വിഷമിപ്പിച്ചിട്ടുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. എന്തിനു പറയുന്നത്, നമ്മളെ ഹസ്ബൻഡ് നമ്മളെ ബർത്ത്ഡേ ഓർത്ത് വെക്കാതിരുന്നാൽ, എന്തെങ്കിലും ഗിഫ്റ്റ് തരാതിരുന്നാൽ നമ്മൾ അങ്ങോട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ടാവും, അതുപോലെ തിരിച്ചിങ്ങോട്ട് തരാതിരിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പിന്നെ അതുപോലെ വീട്ടിലെ അമ്മായിമ്മനോട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അമ്മായിമ്മ എപ്പോഴും ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കണ അമ്മായിമ്മയാണെന്നുണ്ടെങ്കിൽ അവരോട് എപ്പോഴും നമുക്ക് ദേഷ്യം തോന്നിക്കൊണ്ടിരിക്കും. ആ ദേഷ്യം, വെറുപ്പ്, വാശി, വൈരാഗ്യം ഇതൊക്കെ നമ്മളെ മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് ആ ആൾക്ക് പുറത്ത് കൊടുക്കുക. ആരാണോ നമുക്ക് ആരോടാണോ ദേഷ്യമുള്ളത് ആ ആളെ നമ്മൾ മനസ്സിൽ നിന്ന് അങ്ങോട്ട് കളയുക. ആ ഒരു വിഷമാണത് ശരിക്ക്, നമ്മളെ മനസ്സ് നമ്മളെ തന്നെ കൊല്ലുന്നൊരു വിഷമാണത്. അതുകൊണ്ട് നമ്മൾ ആരോടും വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ലാതെ മനസ്സ് ക്ലീനാക്കി വെക്കുക. അതാണ് മസ്റ്റായിട്ട് ചെയ്യേണ്ടത്. അത് ചെയ്യണ സമയത്ത് നമ്മളത് മറ്റുള്ളവർക്ക് പുറത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുളിച്ച് വൃത്തിയായി ശുദ്ധിയായിട്ട് ഇരുന്നിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. പിന്നെ മാപ്പ് കൊടുക്കുന്ന അതേപോലെ തന്നെ മാപ്പ് അപേക്ഷിക്കുകയും വേണം. നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ, ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് തന്നെ സോറി പറയാൻ ശ്രമിക്കുക. അതല്ല മറ്റുള്ളവർ അറിയാൻ പറ്റാത്ത ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും. മനുഷ്യന്മാരാണ്, തെറ്റ് ചെയ്യാത്തവരുണ്ടാവില്ല. അങ്ങനെ തെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു കുറ്റബോധം മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തോട് അത് പുറത്തു തരാൻ പറയാം. നമുക്ക് മുസ്ലിങ്ങൾ പറയാ തൗബ ചെയ്യാന്ന് പറയുമല്ലോ. അങ്ങനെ തൗബ ചെയ്ത് മടങ്ങുക, മനസ്സ് ശുദ്ധമാക്കുക. നമ്മളെ മനസ്സിൽ ഒന്നും ഉണ്ടാവരുത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ നമുക്കത് ചെയ്ത് തീർക്കാൻ നല്ല പാടാണ്. ഒന്നാമത്തെ കാര്യം, ഞാനിനി ദേഷ്യപ്പെടൂല, ആരോടും ദേഷ്യപ്പെടൂല. മക്കളോടായാലും ഭർത്താവിനോടായാലും അമ്മായിമാനോടായാലും ആരോടും ദേഷ്യപ്പെടൂല എന്നുള്ളത് നമ്മൾ മനസ്സിൽ വിചാരിക്കുക. അതുപോലെ എഴുതി വെക്കണം കേട്ടോ, ഇതൊക്കെ എഴുതി വെക്കണം. ഞാനിനി ആരോടും ദേഷ്യപ്പെടൂല എന്നുള്ളത്. ദേഷ്യം വരും, കടിച്ചമർത്തണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ആരോടും പരാതി പറയൂല. ആരോടായാലും ആദ്യം നമ്മൾ പരാതി പറയാതിരിക്കേണ്ടത് നമ്മളെ സൃഷ്ടാവിനോടാണ്. പിന്നെ സൃഷ്ടാവിൻ്റെ അടിമകളായ മനുഷ്യരോടും നമ്മൾ പരാതി പറയരുത്. പരാതി പറയരുത് എന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങളങ്ങനെ ചെയ്തില്ലേ, നിങ്ങളിങ്ങനെ ചെയ്തില്ലേ, മറ്റവരങ്ങനെ ചെയ്യോണ്ടാണ് എനിക്ക് ഇങ്ങനെ ഉണ്ടായത്, ഇങ്ങനെയുള്ള ഒരുപാട് പരാതികളുണ്ട് അല്ലേ. അത് ഇല്ലാതാക്കണം. അടുത്തതായി നമ്മൾ നന്ദിയുള്ളവരാകുക. അത് നമ്മൾ എഴുതി വെക്കണം. ആരോടും എല്ലാവരോടും. എന്തിനു പറയുന്നു, കുഞ്ഞു മക്കൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് നമ്മളെ വീട്ടിൽ ഒരു ഒരു ഗ്ലാസ് എടുത്ത് അകത്തോട്ട് വെച്ച് തന്നാലും നമ്മൾ അവർക്ക് അവരോട് thanks പറയണം. ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമ്മളെ പടച്ചോനോട് തന്നെയാണ്. കാരണം നമുക്ക് കണ്ണ് കാണാൻ കണ്ണ് തന്നു, കേൾക്കാൻ ചെവി തന്നു, ഭക്ഷണം കഴിക്കാൻ വായ തന്നു, മൂത്രമൊഴിക്കാൻ പറ്റുന്നുണ്ട്. അതൊക്കെ പറ്റാത്ത ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവരൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. എണീറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുക. ഇതൊന്നും നമുക്കില്ലല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണ്ടേ? അപ്പോൾ അള്ളാഹിനോട് ഹംദ് പറയുക. ഒരുപാട് അടുക്കാൻ ഏറ്റവും അള്ളാഹിനോട് അടുക്കാൻ ഏറ്റവും വലിയൊരു കാര്യമാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. അതുപോലെ നമ്മളെ മക്കളോടും ഹസ്ബൻഡിനോടും ആരോടായാലും നമ്മൾ എന്തെങ്കിലും ചെറിയൊരു ഉപകാരം ചെയ്താലും നമ്മൾ അവരോട് നന്ദി പറയുക, നന്ദിയുള്ളവരായിരിക്കുക. നമ്മളെ മക്കളിലും അത് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. അത് വലിയൊരു കാര്യമാണ്. അത് ഉണ്ടാക്കിയെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് അത് നിങ്ങൾ എഴുതി വെക്കുക, നന്ദിയുള്ളവരാകുക. പിന്നെ അടുത്ത കാര്യം, നമുക്ക് നമ്മളോട് തന്നെ സ്നേഹം ഉണ്ടാവുക. നമ്മളെ തന്നെ നമ്മൾ സ്നേഹിക്കുക. ആരെന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മൾ ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളോട് സ്നേഹമില്ല. അതുകൊണ്ടാണ് ഈ ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യം ഇതൊക്കെ നമ്മളെ തന്നെ കൊല്ലുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളെ സ്നേഹിക്കണം, എങ്കിലേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. നമ്മളിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ആ എനിക്കിങ്ങനെയൊക്കെ ഉണ്ട്, എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ നമ്മൾ സ്വയം പറയാൻ ശ്രമിക്കുക. നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും നമുക്ക് നേടണം അല്ലെങ്കിൽ എന്തെങ്കിലും വേണം എന്നാഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ സാധനത്തോട് ഉള്ള ഒരു ഇഷ്ടം കൊണ്ട്, സ്നേഹം കൊണ്ടൊക്കെയല്ലേ. അപ്പോൾ ആ ഒരു ഇഷ്ടവും സ്നേഹം നമുക്ക് നമ്മളിൽ തന്നെ ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ നമ്മൾ ജീവിക്കണം, നമുക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവണം, നമ്മൾ വിജയിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ. നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നാൻ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ വേദനിപ്പിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടിയ അവസരങ്ങൾ, ആ സമയമൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കുക. അത് മാറിയിട്ട് നമുക്കുണ്ടായ കഴിഞ്ഞു പോയ ഹാപ്പി മൊമെൻറ്റ്സ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അതിലൊക്കെ സന്തോഷം കണ്ടെത്തുക. ഇങ്ങനെ നമുക്ക് നമ്മളെ മനസ്സിൽ വരുന്ന നെഗറ്റീവ് ചിന്തകളെ മൊത്തം മാറ്റിയിട്ട് നമ്മളെ മനസ്സിൽ മൊത്തം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. എന്നാൽ തന്നെ നമുക്ക് നമ്മളോടുള്ളൊരു ഇഷ്ടം കൂടും. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മളെങ്ങനെയായിട്ടാണ് ഇരിക്കണം, നമ്മ നമ്മളെക്കുറിച്ചൊരു സങ്കല്പം ഉണ്ടാവും, ഞാനിങ്ങനെയാണ്, എനിക്കിങ്ങനെയൊക്കെ ആയാൽ സന്തോഷം കിട്ടും എന്നുള്ളൊരു സന്തോ ഒരു സങ്കല്പം ഉണ്ടാവുമല്ലോ. അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക, അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കുക. അപ്പോൾ അതിനൊരുപാട് തടസ്സങ്ങളുണ്ടാവും, അതെല്ലാം നമ്മൾ തട്ടി നീക്കണം. ഇപ്പം ഞാൻ തന്നെ പറയാം, എൻ്റെ ഈ ഒരു ജേണി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേണി ഞാൻ സക്സസ് ആണ് എന്ന് പറയുന്നുണ്ടല്ലോ, അത് ചെയ്തത് അങ്ങനെ ആ സക്സസ്സിലേക്ക് എത്താൻ കാരണം എൻ്റെ ഹാർഡ് വർക്കാണ്. നമ്മളെ ഹാർഡ് വർക്കും നിങ്ങളൊക്കെ സപ്പോർട്ടും സഹകരണവും സ്നേഹവും ഒക്കെ ഉണ്ടാവുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാനിത് ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളിലേക്ക് ഇതൊന്നും വീഡിയോസ് എത്തൂല അല്ലേ? അങ്ങനെ എത്തിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഇതിൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു കഥ പറയുന്നത് കേട്ടതാണ്. പുലി മുയലിൻ്റെ പിന്നാലെ ഓടും, പക്ഷെ മുയലിനെ പിടിച്ചാൽ കിട്ടൂല. അപ്പോൾ എന്തായാലും പുലി മുയലിനോട് തന്നെ ചെന്ന് ചോദിക്കാൻ തീരുമാനിച്ചു, എന്തുകൊണ്ടാണ് നിന്നെ എനിക്ക് പിടിക്കാൻ കിട്ടാത്തത്? അപ്പോൾ മുയൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ, നീ എൻ്റെ പിന്നാലെ ഓടുന്നത് നിൻ്റെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, ഞാൻ ഓടുന്നത് എൻ്റെ ജീവന് വേണ്ടിയിട്ടാണ്. സത്യമാണ്, ഞാൻ എൻ്റെ ജീവനും എൻ്റെ കൂടെയുള്ള രണ്ട് ജീവന് വേണ്ടിയിട്ടാണ് ഓടിയിട്ടുണ്ടായിരുന്നത്. ആ ജീവന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് ഞാൻ സക്സസ് ആയത്. നേരെ മറിച്ച് എനിക്കങ്ങനത്തെ ഒരു ലക്ഷ്യം ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ അച്ചീവ്മെൻറ്റ്സ് ഒന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും നമ്മളെ ലക്ഷ്യം തീവ്രമായിരിക്കണം. അതിനു വേണ്ടി ശ്വാസം പോലെ ആഗ്രഹിക്കണം, അല്ലെങ്കിൽ വെള്ളത്തിന് ദാഹിക്കും പോലെ എന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ ആഗ്രഹിക്കണം. എന്നാൽ തീർച്ചയായിട്ടും കിട്ടും. എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അത് അച്ചീവ് ചെയ്യാൻ സാധിക്കും, ഉറപ്പാണ്. ഞാൻ ഇത്രയും പ്രതിസന്ധികളിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രത്തോളം പ്രതിസന്ധികളൊന്നും, ഇതിലും പ്രതിസന്ധികളുള്ള ആളുകളുണ്ട്, അവരെ ഇതിലും കൂടുതൽ മുന്നിലേക്ക് കൊണ്ടുവരാനും കൂടെയാണ് ഞാനിത് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൊണ്ട് സാധിക്കും, ഉറപ്പാണ്. നിങ്ങളത് മുന്നിട്ടിറങ്ങണം, അതിനു വേണ്ടി പ്രയത്നിക്കണം, ആഗ്രഹിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുകയെന്ന്. അതിന് വേണ്ട കാര്യങ്ങളാണ് ഞാൻ നേരത്തെ ബേസിക്കായിട്ട് പറഞ്ഞ കാര്യങ്ങൾ. മറ്റൊരാൾക്ക് പുറത്തു കൊടുക്കുക, നമ്മൾ മനസ്സിലുള്ള കുറ്റബോധം അല്ലെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റുകൾ പടച്ചോനോട് പറഞ്ഞ് മാപ്പ് അപേക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ കുറ്റം പറയാതിരിക്കുക, അല്ലെങ്കിൽ പരാതി പറയാതിരിക്കുക, അതുപോലെ നന്ദിയുള്ളവരാകുക. ഇത് ചെയ്താൽ തന്നെ നമ്മൾ നമ്മളോട് ഇഷ്ടമുള്ളവരായി മാറി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് എത്തുക. നമുക്ക് ഈ വിജ ഈ വർഷം തന്നെ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ സമയം ഉണ്ടാക്കണം, സമയം കണ്ടെത്തണം. നമ്മൾ സമയം ഒരുപാട് നമ്മൾ വേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ സോഷ്യൽ മീഡിയയിൽ അമിതമായിട്ട് നമ്മൾ സമയം ചിലവഴിക്കുന്നുണ്ട്. അത് നിർത്തണം. ഒരു ഒരു പെർട്ടിക്കുലർ ടൈം മാത്രം അതിനുവേണ്ടി ഉപയോഗിക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സമയം വേസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അതിലാണ് നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത്. പക്ഷേ ആ സന്തോഷം നമുക്കൊരിക്കലും നിലനിൽക്കില്ല. നമുക്ക് ആ കാണുന്ന സമയത്ത് മാത്രമേ സന്തോഷം ഉണ്ടാവുള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പണികളവിടെ ബാക്കി കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അന്നൊന്നും ചെയ്യാത്ത പോലൊരു ഫീൽ ഉണ്ടാവും. അപ്പോൾ അതൊന്നും അതിൽ നമുക്കൊരു കാര്യമില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം കാണുക, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, അതിനു വേണ്ടി മാത്രം സമയം കളയുക. അല്ലാതെ വെറുതെ നമ്മൾ കുറേ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കുറച്ച് കുറക്കുക. പിന്നെ നമ്മൾ നേരത്തെ എണീക്കുക, നാല് മണിക്ക് എണീക്കുക. നാല് മണിക്ക് എണീക്കാൻ കഴിയില്ല, കാരണം ഇപ്പോൾ തണുപ്പാണ്. തണുപ്പില്ലെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുന്നത് ആ സമയമാണ്. അതായത് രാത്രിയുടെ അവസാന സമയമുണ്ടല്ലോ, ആ സമയത്താണ്. അതുകൊണ്ട് നിങ്ങൾ നാല് മണിക്ക് എണീക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം നിങ്ങൾ എന്ത് ചിന്തിച്ചാൽ മതി എന്നറിയോ, ഐഷുട്ടിയുടെ ഉമ്മ ഇതുവരെ ഉറങ്ങിയിട്ടില്ലല്ലോ, ഏ ഞാൻ ഇതുവരെയെങ്കിലും ഉറങ്ങിയല്ലോ, അങ്ങനെ ഒരു ചിന്ത വെച്ച് നമ്മൾ നാല് മണിക്ക് എണീക്കുക. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ കഴിയില്ല. നമ്മൾ മനുഷ്യരാണ്, ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ പുതുതായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളോടും ഇപ്പോൾ ഒരു വർഷത്തിൽ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് നേടണം എന്ന് നമ്മൾ വിചാരിക്കരുത്. അത് നമുക്ക് ഒന്ന് അച്ചീവ് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കിയുള്ളതും കൂടെ നമ്മളിലേക്ക് അടുത്തേക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യരുത്. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് എന്താണോ അതിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. പിന്നീട് നമുക്കിങ്ങനെ നമ്മളെ മനസ്സ് നമ്മളോട് ഇങ്ങനെ പറയും, അത് എന്നെ കൊണ്ട് പറ്റും, ഇത് എന്നെ കൊണ്ട് പറ്റും, ഞാനിത് ചെയ്യും എന്നുള്ളതൊക്കെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ഒരു കാര്യം അത് മതി. അത് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ എക്സസൈസ് ചെയ്യാനുണ്ട്, മെഡിറ്റേഷൻ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്യാനെന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നും. പക്ഷെ ഇത് മനസ്സ് ശാന്തമാക്കുക, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. എക്സസൈസ് ചെയ്യ, തടി കുറക്കേണ്ടവരുണ്ടെങ്കിൽ എക്സസൈസൊക്കെ ചെയ്ത് തടി കുറക്കാൻ നമ്മൾ ഇന്ന് തന്നെ പ്ലാൻ ചെയ്യുക. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം ചെയ്യുക. ഞാൻ പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കുന്നത് നമ്മൾ ഐഷുട്ടി എണീക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ അറിയിക്കണം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.